ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തത് കറ്റാർ വാഴ ജ്യൂസാണ്. ഒരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഇത് സൈഡ് കട്ടാക്കി ഇതിലൊരു യെല്ലോ കളർ, മഞ്ഞ കളർ ജെല്ലുണ്ട്. അത് പോയിട്ട് കഴിയുമ്പോൾ ഇത് ഓപ്പൺ ആക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് ജ്യൂസ് ആക്കുന്നതാണ്. അതിപ്പോൾ എങ്ങനെയാണ് നോക്കാം. സൈഡ് കട്ടാക്കുക, കുറച്ച് സമയം ഇട്ട് വെക്കുക. അപ്പോൾ ഇതിൽ യെല്ലോ കളർ ജെല്ലുണ്ട്, അത് പോകും. അപ്പോൾ ഇതാണ് അലേവേരയിലെ ഒരു മഞ്ഞ കളർ ജെല്ല്. ഇത് ചെറിയൊരു വിഷാംശം ഉണ്ട് എന്നാണ് പറയുന്നത്. ഏതൊരു സസ്യത്തിലും അത് അതിൻ്റെതായ പ്രൊട്ടക്റ്റിൻ്റെ വിഷാംശം ഉണ്ടാവും. അതുമാതിരിയാണ് ഇതും. സ്പൂണിൻ്റെ സഹായത്തോടെ ഇത് എടുക്കുക. എടുത്തിട്ട് ഇതിലത്തെ ജെല്ല് എടുത്തിട്ട് പിന്നെ ഇതാക്കുക.
എന്താ?
ഉം.